നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. DTS ഇല്ലാത്ത ശീതളപാനീയങ്ങൾ, എനർജി ഡ്രിങ്കുകൾ, മറ്റ് എക്സൈസ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതിക്ക് ഒമാനിൽ വിലക്ക് വരുന്നു. എക്സൈസ് നികുതി നടത്തിപ്പിൽ സുതാര്യതയും നിയമപാലനവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള DTS നടപ്പാക്കൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. അതേസമയം മധുരപാനീയങ്ങൾക്ക് ഈ നിയന്ത്രണം ബാധകമല്ല. UAE-യിൽ കനത്ത ചൂട്, താപനില കുതിച്ചുയരുന്നതായി വിവരങ്ങൾ. റെക്കോർഡ് താപനിലയാണ് രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത്. ശനിയാഴ്ച UAE-യിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസ് കടന്നു. ശനിയാഴ്ച രേഖപ്പെടുത്തിയ പരമാവധി താപനില 51.6 ഡിഗ്രി സെൽഷ്യസ് ആണ്. അല്ലൈനിലെ സ്വെഹാനിൽ ഉച്ചയ്ക്ക് 1:45-നാണ് ഈ താപനില രേഖപ്പെടുത്തിയത്. മെയ്യിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില കൂടിയാണിത്. 8 മാസമായി ശമ്പളവും ജോലിയും ഇല്ലാതാകുകയും നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ ദുരിതത്തിലായി മലയാളികൾ ഉൾപ്പെടെയുള്ള 270 പ്രവാസികൾ. കേരളം, ഉത്തർപ്രദേശ്, ബീഹാർ, തമിഴ്നാട്, ഒഡീഷ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളാണ് പ്രയാസത്തിലാകപ്പെട്ടത്. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിലുള്ള പ്രമുഖ കമ്പനിയിലെ ജീവനക്കാർക്കാണ് ഈ ദുരിതം. സ്വകാര്യ ഗ്രൂപ്പിൽ ഹജ്ജിന് പോയ പൊന്നാനി തെക്കേപ്പുറം സ്വദേശിനി അസ്മ മജീദ് മക്കയിൽ മരിച്ചു. മുസ്ലിം ലീഗ് മുൻ കൗൺസിലറാണ്. ഖബറടക്കം മക്കയിൽ നടക്കും. ഹജ്ജ് തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്ന മുഴുവൻ ആളുകളും ആവശ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തിട്ടുണ്ടെന്നും യാത്ര പുറപ്പെടുന്നതിന് മുൻപായി അന്താരാഷ്ട്ര വാക്സിനേഷൻ എടുത്തത് കാർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചൂട് കൂടിയതിനാൽ ജൂൺ 1 മുതൽ രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ കുവൈറ്റ് റോഡുകളിൽ ബൈക്ക് ഡെലിവറി സേവനം നിരോധിച്ചു. കടുത്ത ചൂടിൽ നിന്ന് ഡെലിവറി ഡ്രൈവർമാരെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. മധ്യാഹ്ന ഇടവേള ഓഗസ്റ്റ് 31 വരെ തുടരും. UAE-യിൽ താപനില ഉയരുന്ന സാഹചര്യത്തിൽ കുട്ടികളെ കാറിലിരുത്തി പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകി പോലീസ്. ഇത്തരത്തിൽ അശ്രദ്ധമായി കുട്ടികളെ കാറിലിരുത്തി പോകുന്ന രക്ഷിതാക്കൾക്ക് 5000 ദിർഹത്തിൽ കുറയാത്ത പിഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കനത്ത ചൂടുള്ള കാലാവസ്ഥയിൽ കുട്ടികളെ കാറുകളിൽ തനിച്ചാക്കി പോകരുതെന്നാണ് വാഹന ഉടമകൾക്ക് പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കൊല്ലം തൃക്കരുവ കാഞ്ഞിരവേലി സ്വദേശി നമ്പിനഴികത്ത് തെക്കേതിൽ ഉണ്ണികൃഷ്ണൻ നായരെയാണ് സലാലയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 36 വയസ്സായിരുന്നു. കൂടെയുള്ളവർ ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്ത് തിരികെ എത്തിയപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. റോയൽ ഒമാൻ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഇഖാമയുടെ കാലാവധി കഴിഞ്ഞവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ ഇന്ത്യൻ എംബസി വഴി ഫൈനൽ എക്സിറ്റ് നൽകുന്ന നടപടികൾ പുനരാരംഭിച്ചു. ബന്ധപ്പെട്ട സൗദി കാര്യാലയങ്ങളിലെ സിസ്റ്റം അപ്ഡേഷൻ കാരണം താൽക്കാലികമായി നിർത്തിവെച്ച പ്രവർത്തനങ്ങളാണ് വീണ്ടും പുനരാരംഭിച്ചത്. 2 മാസത്തിനു ശേഷമാണ് നടപടി. തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ട സിസ്റ്റം അപ്ഡേഷൻ നടക്കുന്നതിനാൽ ഇന്ത്യൻ എംബസി വഴി ഇഖാമ കാലാവധി കഴിഞ്ഞവരുടെ ഫൈനൽ എക്സിറ്റ് വിസ ഇഷ്യൂ ചെയ്യുന്നതിൽ കഴിഞ്ഞ 2 മാസമായി നേരിട്ട തടസ്സമാണ് ഇപ്പോൾ മാറിയത്. UAE-യിൽ പുകവലിക്കുന്നവരുടെ എണ്ണവും ഇതുമൂലമുണ്ടാകുന്ന മരണവും വർദ്ധിച്ചുവെന്ന് റിപ്പോർട്ട്. ഗ്ലോബൽ ടൊബാക്കോ അറ്റ്ലറ്റ്സിന്റെ കണക്കനുസരിച്ച് UAE-യിൽ പുകവലിക്കാരുടെ എണ്ണത്തിൽ 11.9% വർധനവ് രേഖപ്പെടുത്തി. 10 മുതൽ 14 വയസ്സ് വരെ ഉള്ളവർക്കിടയിൽ പുകവലി വർദ്ധിച്ചത് 7.1%. പുകവലി മൂലം സ്ത്രീകൾ ഉൾപ്പെടെ വർഷത്തിൽ 1693 പേർ മരിക്കുന്നുവെന്നാണ് കണക്ക്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.